ലെഗിനിപ്പോൾ എന്നാ ചാർജ്?
ഇപ്പൊ പീസ് റേറ്റ് അച്ചായ. കാല് മുഴുവനാണെങ്കിൽ 25, മുട്ട് വരെ 20, പിന്നെ ഉപ്പിറ്റി മാത്രം കട്ടിയാണെങ്കിൽ 10.
പോരാ പോരാ, റേറ്റ് കൂട്ടണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പം നല്ല റേറ്റാ.
ആഹാ.
ഞാൻ ആദ്യം കൂട്ടിയത്.
പിന്നെ എമർജൻസി ആണെങ്കിൽ ഞങ്ങൾ കുറച്ച് കൂട്ടി മേടിക്കും. ഇപ്പോൾ ഇന്ന് തന്നെ താലൂക്ക് ഓഫീസിൽ ഒരു UDയുടെ കാല് കക്ഷി ഓഫീസിലോട്ട് പോണ വഴിയായിരുന്നു, 30 മേടിച്ചു.
എടാ, UDF ആയാലും LDF ആയാലും അവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കും, നമുക്കാരും ശമ്പളം തരാനില്ല. അതുകൊണ്ട് ചെയ്യുന്ന പണിക്ക് കൃത്യമായ കൂലി അത് വാങ്ങിച്ചോളാം.
പിന്നെ ചേച്ചിയേ, ഇച്ചാനി കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ബഹുമുഖ പ്രതിഭയാ, ജയിലിലെ പ്രൊഫസറാ. എന്നും അച്ചായൻ്റെ വക ക്ലാസ് ഉണ്ടാവും. മോഷണത്തിലെ പുത്തൻ വഴികൾ, കൊലപാതകത്തിന്റെ പുതിയ മാർഗങ്ങൾ, FIR-ലെ ലൂപ്പ് ഹോൾസ്, പോലീസുകാരുടെ മനഃശാസ്ത്രം, നിയമത്തിലെ പഴുതുകൾ. ഇതാരാന്ന് വെച്ചാ ജയിലർ വാസുദേവൻ സാറ്. എന്നും വന്ന തിരക്കണത് ആരെയാ? അച്ചായനെ. സംശയങ്ങൾ ചോദിക്കാൻ.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. നമ്മളെപ്പറ്റി നിന്നെപ്പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞാൽ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കുമെന്ന്. അതുകൊണ്ട് വേണ്ട, ഗുളിക കഴിച്ചോണേ.
അച്ചായൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
നിന്റെ അമ്മച്ചി.
എന്റെ ഭാര്യ.
ഈ ചേട്ടത്തിയോ?
ആ, ഇവളെ കെട്ടിയതുകൊണ്ടാണല്ലോ എനിക്ക് ചേടതി സാബുന്ന് പേര് വീണത്. എൻ്റെ ചായ ഇവൾക്ക് വാറ്റായിരുന്നു പണി. ഞാൻ അങ്ങനെ വാറ്റടിക്കാൻ ചെന്നതാ. ടച്ചിങ്സിന് തന്നത് പ്രേമം. പിറ്റിന്റെ പുറത്ത് ഞാൻ ചോദിച്ചു പോരുന്നോന്ന്. ചോദിച്ച് തീരും മുമ്പേ പോരാൻ പെട്ടി റെഡി പോന്നു.
ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. എന്നാലും എൻ്റെ സാബുവേ, നീ വെസ്പ സ്കൂട്ടർ ഓടിക്കേണ്ട പ്രായത്തിൽ ബെൻസ് ലോഡ് ഓടിച്ചത് ശരിയായില്ല.
അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാ ചായ.
എന്ത് സ്പോർട്സ്മാൻ സ്പിരിറ്റായാലും സംഗതി ഇതല്ലടാ പീസ്.
ഹായ്,
അച്ചായനെ കുറിച്ച് സാബുച്ചാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
അല്ല, മാഡത്തിന്റെ തലവേദനയൊക്കെ മാറിയോ?
മാടോ?
അതൊക്കെ അവളെ ഡീസന്റാ.
പോ സാബുച്ചായ, വാ മേഡം വാ.
അച്ചായൻ വാ.
മാഡത്തിന് കുടിക്കാൻ എന്നാ വേണം? ചായയോ കാപ്പിയോ?
ചായ മതി,
ഷോ, ആ മുഖമൊക്കെ ഒന്ന് കഴുകിക്കേ, കണ്ടാലേ അറിയാം ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. നല്ല പുട്ടും കടലയുണ്ട്, അത് കഴിക്കാം.
വിശപ്പില്ല.
എന്നാലും കഴിക്കണം, ഗുളിക കഴിക്കേണ്ടതല്ലയോ? കൈ കഴുകിയിട്ട് വാ, പുറത്ത് വെള്ളം ഇരിപ്പുണ്ട്. ആ ചെല്ലുന്നേ. ആ.
നിന്റെ ചെറുതി കാച്ചതാ.
പിന്നല്ലാതെ എന്റെ അച്ചായ അവളുടെ വാറ്റ്. അവളെന്റെ മഹാലക്ഷ്മി അച്ചായ, മഹാലക്ഷ്മി.
മഹാലക്ഷ്മി പോയിട്ട് ഒരു കുഞ്ഞുലക്ഷ്മി പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതെങ്ങനെ കാരണവന്മാരുടെ കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ? കുടുംബത്തുണ്ടായിട്ടുള്ള സന്തതി പരമ്പരകൾ മുഴുവൻ കണ്ടവന്റെ മുതൽ മുട്ടിച്ചല്ലേ ജീവിക്കുന്നത്. കള്ളനും കാവടിയും ആരെങ്കിലും പെണ്ണു കൊടുക്കൂ?
അല്ല അച്ചായ, ഈ അടിപിടിയും ചില്ലറ മോഷണമല്ലാതെ വെട്ടും കുത്തൊന്നും അച്ചായനുണ്ടായിരുന്നില്ലല്ലോ. അല്ല, വണ്ടിക്കകത്തുനിന്ന് കൊട്ടേഷൻ റേറ്റ് പറഞ്ഞു കേട്ടു. ഇനി പണി തുടങ്ങിയ?
സത്യത്തിൽ അവള് കേൾക്കാൻ വേണ്ടി പറഞ്ഞതാ. ഞാനൊരു ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചോട്ടെന്നേ.
അച്ചായൻ്റെ ഒരു ബുദ്ധി. ആ
ബീഫ് ഒലത്തിയതാ.
ഓ
എന്റെ അച്ചായ ഇവളുടെ ബീഫ്.
അതെ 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 അതെ.
നമ്മുടെ പെങ്കൊച്ച് പുട്ടും കടലയും കഴിക്കുക.
എന്റെ അച്ചായ ഇവളുടെ പുട്ടും കടലയും.
ഒന്ന് പോ സാവുച്ചായ.
അനമേ,
ആ
അച്ചായനെ കുറിച്ച് ഒരു നല്ല 4 ഡയലോഗ് അവരുടെ അടുത്ത് കാച്ചേക്കണം. അവരൊന്ന് റൊമാൻറ്റിക് ആവട്ടെ.
ഇപ്പോഴേ ആണെന്നാ എനിക്ക് തോന്നുന്നത്.
ആണോ?
അച്ചായനോട് ഇഷ്ടമുള്ളത് കൊണ്ടാ അച്ചായൻ കൂടെ വരണമെന്നാ കൊച്ചു പറഞ്ഞത്.
ആ അത് ശരിയാ.
ഇഷ്ടമുള്ള പുരുഷന്റെ കൂടെ ഒരു പെണ്ണ് പോകത്തുള്ളൂ, അല്ലേ അച്ചായ?
ഒന്ന് പോടി.
കൂടെ കള്ള.
നിന്റെ ബുദ്ധി ഭയങ്കരമാണല്ലോടാ. സംഗതി സൂപ്പറായിട്ടുണ്ട്. ഇത്.